വരമഞ്ഞളാടി
inshot ഉപയോഗിച്ച് നമുക്കൊരു വീഡിയോ വളരെ സിമ്പിളായിട്ട് എഡിറ്റ് ചെയ്ത് നോക്കാം. inshot ഞാൻ ഓപ്പൺ ആക്കുന്നു, വീഡിയോ ക്ലിക്ക് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ഡ്രാഫ്റ്റിൽ കിടപ്പുണ്ട്, എങ്കിലും ഞാൻ ഒന്നും കൂടി മനസ്സിലാകാനായിട്ട് ന്യൂ കൊടുക്കുന്നു. ന്യൂ ഞാൻ റെക്കോർഡ് ചെയ്ത വീഡിയോ ആണ് ഇത്, അത് സെലക്ട് ചെയ്യുന്നു. ഇതൊരു ജസ്റ്റ് ഒരു പൂവിന്റെ വീഡിയോ ആണ് രാത്രിയിലെടുത്ത. അപ്പം ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഉണ്ട്, അതുപോലെ തന്നെ ഇതിൽ പൂവിന്റെ പോർഷൻ മാത്രം മതി. ആ ഒരു മ്യൂസിക്കും കൂടി ആഡ് ചെയ്യുന്നു, ഒരു പാട്ടും കൂടി ഇതിനകത്ത് കയറ്റുന്നു. അപ്പൊ മൂന്ന് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ആവശ്യമുള്ള ഭാഗങ്ങൾ മാത്രം ഞാൻ കട്ട് ചെയ്തെടുക്കുന്നു. അതിന് വേണ്ടിയിട്ട് ഇതിൽ ടച്ച് ചെയ്ത് സെലക്ട് ചെയ്തിട്ട് Precut എന്ന് പറഞ്ഞ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ടൂൾ ഓപ്പൺ ആക്കിയിട്ട് ലെഫ്റ്റ് അറ്റത്തു നിന്ന് റൈറ്റിലോട്ട്, നമുക്ക് ഇവിടെ തൊട്ട് മതി എനിക്ക്, ഇവിടെ വരെ ഞാൻ കൊണ്ട് നീക്കി വെച്ചു. ഇനി റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ട് നീക്കണം, അതായത് അവസാന ഭാഗത്തു നിന്ന് തുടക്കത്തിലോട്ട് എവിടം വരെ വേണമെന്നുള്ളത്. കണ്ടേ, ഇതുവരെ മതി എനിക്ക്, ഏതാണ്ട് ഇത്രയും മതി. ഞാൻ അത്രയും സെലക്ട് ചെയ്തിട്ട് ടിക്ക് കൊടുക്കുന്നു. അപ്പൊ കണ്ടേ, ആ ഭാഗം അത്രയായി. ആദ്യം വേണ്ടാത്ത ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനിയും ഈ ഒരു സൗണ്ട്, തവള കരയുന്ന ആ ശബ്ദമൊക്കെ ആണെങ്കിൽ ഒന്ന് കളയണം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഡീനോയ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. എങ്കിലും വോളിയം എടുത്താൽ നമുക്കത് കുറയ്ക്കാം, കുറച്ച് സീറോ ആക്കാം. അപ്പൊ ആ സൗണ്ട് മൊത്തത്തിൽ പോയി. ഇപ്പൊ ഈ വീഡിയോയിൽ വേറെ സൗണ്ടുകളൊന്നുമില്ല. ഇതിലേക്കൊരു പാട്ട് ആഡ് ചെയ്യാം. അതിനായിട്ട് ഓഡിയോ എന്ന് പറഞ്ഞുള്ള ഈ ഒരു ടൂൾ ഓപ്പൺ ആക്കുന്നു. ഇതിൽ മ്യൂസിക് എന്ന് പറഞ്ഞത് ഓപ്പൺ ആക്കുമ്പോൾ നമ്മുടെ ഇവിടെ മ്യൂസിക്കിന്റെ വേറെ ഫീച്ചേഴ്സ് ഇതിലുള്ളതുണ്ട്. അതുപോലെ my music എടുത്താൽ നമ്മുടെ ഗാലറിയിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട പാട്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു പാട്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കുകയാണ്. ഇത് ഞാൻ കൊടുക്കുകയാണ്. മ്യൂസിക് ഇതുമായിട്ട് ഇതായി. ഇനി ഈ ടിക്ക് കൊടുക്കുന്നു. ഇത്രയും കാര്യങ്ങളെ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇനി വീഡിയോ എക്സ്പോർട്ട് ചെയ്യുന്നു, സേവ് ആക്കുന്നു. എക്സ്പോർട്ട് എന്ന് പറഞ്ഞ് കൊടുക്കും. അപ്പോൾ ഇവിടെ നമുക്ക് പല റെസൊല്യൂഷൻ ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മുടെ വീഡിയോയുടെ ഓൾറെഡി ഉള്ളത് തന്നെ ഞാൻ കൊടുക്കുന്നു. ഫ്രെയിം റേറ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, ഫോമാറ്റ്. ഇത് ഞാൻ എക്സ്പോർട്ട് ചെയ്യുക. മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ചെയ്തത്. ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു, ബാക്ക്ഗ്രൗണ്ടിലുള്ള സൗണ്ട് മാറ്റി, പിന്നെ ഒരു പാട്ട് ആഡ് ചെയ്തു. ഇനി വീഡിയോ ഒന്ന് നമുക്ക് സേവ് ആയിട്ടുണ്ട്, അത് കണ്ടു നോക്കാം.
വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞുതുള്ളി ഉറങ്ങി.
അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ചെയ്തത്. ഇത് editing ഒക്കെ അറിയാൻ ആഗ്രഹിക്കുന്നവർ ജസ്റ്റ് നിങ്ങൾ തന്നെ ഒരു വീഡിയോ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് എഡിറ്റ് ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ, അല്ലെങ്കിൽ നമ്മൾ editing ചെയ്ത് ചെയ്ത് മാത്രമേ നമുക്കത് പഠിക്കാൻ പറ്റത്തുള്ളൂ. ഇതുപോലെയുള്ള editing വീഡിയോസ് ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം.